അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അവരുടെ ചിന്തകൾ എന്താണ് എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, മേ ബി അവരുടെ ലൈഫിൽ, അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ തികച്ചും ഒറ്റപ്പെട്ടിരുന്ന സമയത്ത്, അവർ അവരുടെ ലൈഫിൽ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റ് ഫേസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആരുടെയെങ്കിലും ഒരു സഹായം ആവശ്യമാണ് എന്നുള്ള അങ്ങനെ ഇരുന്ന സമയത്തായിരിക്കണം നിങ്ങളുമായിട്ട് കണ്ടുമുട്ടിയതും നിങ്ങളൊരു റിലേഷൻഷിപ്പിലായതും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയിട്ടുണ്ട്. ഫിനാൻഷ്യലി ആയിട്ടും മാനസികമായിട്ടൊരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു മൈൻഡ് ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കാനുള്ള സപ്പോർട്ടും, അങ്ങനെ ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവണം. അങ്ങനെ പലതും നേടിയെടുക്കാൻ ആ ഒരു പേഴ്സണ് നിങ്ങളെ നിങ്ങളിലൂടെ പലതും നേടിയെടുക്കാൻ ആ ഒരു പേഴ്സണ് സാധിച്ചിട്ടുണ്ട്. സോ അതിനൊക്കെയുള്ള ഒരു റീസൺ നിങ്ങളാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. അങ്ങനെ ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി ഒരുപാടധികം ആ വ്യക്തിക്ക് ആ ലൈഫിൽ ആ ക്രൂഷ്യൽ മൊമെന്റിൽ ആ വ്യക്തിക്ക് എന്താണോ അച്ചീവ് ചെയ്യേണ്ടി ചെയ്യേണ്ടിയിരുന്നത് ആ ഒരു കാര്യം ആ വ്യക്തി നേടിയെടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു റീസൺ നിങ്ങളാണെന്ന് ആ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരു അഡ്വൈസ് അഡ്വൈസറെ പോലെയാണ് അവർ നിങ്ങളെ കാണുന്നത്. ഒരു അഡ്വൈസർ എന്നുള്ള ആ ഒരു രീതിയിലാണ് നിങ്ങളെ അവർ കാണുന്നത്. അത്രത്തോളം വാല്യൂ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി തരുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് നിങ്ങൾ വന്നതിന് ശേഷം ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ എന്താണ് എന്തൊരു ഏതൊരു ഡിസിഷൻ എടുക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെക്കാൾ നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നിങ്ങൾക്ക് നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു ബെറ്റർ ഡിസിഷൻ എടുക്കാൻ ആളെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഇത്രയധികം പോസിറ്റീവ് പോസിറ്റീവായിട്ട് ഭയങ്കര പോസിറ്റീവ് എനർജി നിങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ അവരുടെ ലൈഫ് കുറച്ചുകൂടെ പോസിറ്റീവായി, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളാൽ നിങ്ങളാൽ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങൾ അവർക്ക് ധൈര്യം പകർന്നു കൊടുത്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നത് എപ്പോഴും നിങ്ങൾ ഒരുമിച്ചുണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ആ ഒരു പോസ് ഒരു പ്രോസ്പെറിറ്റി അവർക്ക്, അല്ലെങ്കിൽ ഫുൾഫിൽമെൻറ്റ് ലൈഫിൽ ലൈഫിൽ ഓരോ കാര്യങ്ങളിലും ഫുൾഫിൽമെൻറ്റ് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ അവരോടൊപ്പം വന്നു ചേർന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രോസ് ഒരു പ്രോസ്പെറിറ്റി അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റ് എൻ്റെ ലൈഫിലേക്ക് വന്നു ചേർന്നത് ഒരു വ്യക്തി കാരണം, നിങ്ങൾ കാരണമാണ് എന്നവർ ഡീപ്പായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിലെ എല്ലാ പോസിബിലിറ്റീസിൻ്റെയും ഒരു താക്കോല് നിങ്ങളുടെ കൈകളിലാണെന്ന് അവർ വിശ്വസിക്കുന്നു. ആ ഒരു ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രോസ്പെറിറ്റി അവരുടെ ലൈഫിലേക്ക് വന്നത് നിങ്ങൾ കാരണമാണെന്ന് അവർ ബിലീവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രമാത്രം ഒരു ഇമ്പോർട്ടൻസ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഓക്കെ, മേ ബി ഇപ്പോൾ ചിലരെങ്കിലും ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആയിരിക്കാം ചിലരെങ്കിലും. ബട്ട് എങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഓർമ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ ഒരു രീതിയിലും നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇൻ കേസ് ഇപ്പോൾ കുറച്ച് പിണക്കങ്ങളോ മറ്റൊക്കെ ആണെങ്കിൽ കൂടിയും നിങ്ങളെ ഒരു രീതിയിലും കംപ്ലീറ്റ് ആയിട്ട് വിട്ടുകളയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളോടൊപ്പമുള്ള ഒരു ഫാമിലി ലൈഫ് പോലും അവർ വ്യക്തി ഡ്രീം ചെയ്യുന്നുണ്ട്. Because ആ പേഴ്സൺ ആ പേഴ്സൺ അറിയാം നിങ്ങളോടൊപ്പമുള്ള ഒരു ഓരോ മൊമെൻറ്റും അവരുടെ ലൈഫിൽ അത്രത്തോളം പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നതാണ്, പോസിറ്റിവിറ്റി നിറയുന്നതാണ്. മീൻസ് നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഓരോ മൊമെൻറ്റിലും മറ്റൊരു വ്യക്തിയിൽ നിന്ന് പോലും കിട്ടാത്ത അത്രയധികം സന്തോഷം നിങ്ങളോടൊപ്പമുള്ള നിങ്ങളോടൊപ്പമുള്ള ടൈമിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വളരെ വളരെ വലുതാണ്. ഓക്കെ, മേ ബി ഒരുപക്ഷെ ഇതൊന്നും തന്നെ ഈ ഒരു ഈ ഒരു ഫീലിങ്സ് ഒന്നും തന്നെ നിങ്ങളോട് നിങ്ങളെ ഇത്രത്തോളം അവർ ഭയങ്കര ഡീപ്പായിട്ട് തന്നെ ലവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഭയങ്കര അഡ്വൈസറായിട്ടൊക്കെ കാണുന്നുണ്ടെന്നൊന്നും തന്നെ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. എങ്കിലും ആളുടെ മനസ്സിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതാണ്. ബട്ട് ആ ഒരു വ്യക്തി ഇത് ഹൈഡ് ചെയ്തിരിക്കുകയാവാം maybe. Okay, foundations and achievement card കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഒരു ഫൗണ്ടേഷൻ ഉണ്ടായി, അല്ലെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായി, അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ്സ് അവർ അവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്. ഇതിനൊക്കെ കാരണം നിങ്ങളുടെ ഒരു സാമീപ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ടൈമിലാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പോലും അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് ആണ് അവർ അവരെ കൊണ്ട് അവർക്ക് ഇതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രസൻസ് ആണ് അവരെ ഹെൽപ്പ് ചെയ്തതെന്നാണ് അവർ ബിലീവ് ചെയ്യുന്നത്, ഡീപ്പായിട്ട് ബിലീവ് ചെയ്യുന്നത്. Okay, number four, number fifteen, number one ഈ significant for this relationship. Okay, നമുക്ക് ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു ഫോർഗീവ്നെസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ആ ഒരു ടൈമിൽ റിലേഷൻഷിപ്പിൽ നിങ്ങളായിരുന്ന സമയത്ത്, ഇപ്പോൾ ഒരു നോക്കാണ്ട സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ചെറിയ ചെറിയ പിണക്കങ്ങളോ ഒക്കെ കാര്യങ്ങളായിട്ട് അവർ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങിപ്പോയിട്ട് നിങ്ങളുടെ മൈൻഡൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. അതൊക്കെ ഓർത്തിട്ട് നിങ്ങളോട് ആ വ്യക്തി ഇപ്പോൾ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്നൊരു സമയമാണ്. Okay, relax and let go card കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു ഒരു കാര്യം ഓർത്തും നിങ്ങളിപ്പോൾ ഒരു കാര്യം ഓർത്തും സങ്കടപ്പെടാണ്ടിരിക്കുക. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ ഒരു നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കാണ്ട് ഒരു പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്ത് സിറ്റുവേഷൻ ആണോ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായത് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കുക, മൂവ് ഓൺ ചെയ്യുക എന്നാണ് ഈ ഒരു കാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Okay, new door opening card കിട്ടിയിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ പുതിയ പുതിയ സാധ്യതകൾ ഉണ്ടാവുകയാണ്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു. നോക്കാണ്ട സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു കാർഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അല്ലെങ്കിൽ അതിനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡെഫിനറ്റ്ലി ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നാണ് ഇത്രയും ഒരു റീഡിങ്ങിലൂടെ, ഇത്രയും കാർഡ്സ് വായിച്ചതിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫാണ്, നിങ്ങളുമായിട്ടുള്ള ഒരു പ്രസൻസ് ആണ്. ഇപ്പോൾ നിലവിൽ അവരുടെ ലൈഫിൽ ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പകരമാവില്ല. അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള ടൈമിലാണ് അവർ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നത്. നിങ്ങ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ആണെങ്കിലും ഒക്കെ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ പ്രസൻസ് കൂടെ ഉള്ളപ്പോഴാണെന്നൊക്കെ അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിരിക്കും. മേ ബി നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. മേ ബി മുൻ ജന്മങ്ങളിൽ നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നിരിക്കാം, നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിരിക്കാം. May be husband and wife ആയിരുന്നിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പരിചയമുള്ള ആൾക്കാരായിരുന്നിരിക്കാം, ഫാമിലി മെമ്പേഴ്സോ അങ്ങനെയൊക്കെ അങ്ങനെ ഏത് ഏതൊക്കെയോ തരത്തിലുള്ള നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു ട്വിൻ ഫ്ലെയിം കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ പലർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ പണ്ടെങ്ങോ കണ്ട പോലെയൊക്കെയുള്ള ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എത്രത്തോളം ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിലും, ഇപ്പം നിങ്ങൾ തമ്മിൽ എത്രത്തോളം സെപ്പറേറ്റഡ് ആണെങ്കിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു വ്യക്തിയെ മറക്കാൻ കഴി മറക്കാൻ കഴിയില്ല, മറക്കാനോ ഒഴിവാക്കാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങളെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയും നിങ്ങളെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്ത് ഓരോ മൊമെന്റിലും നിങ്ങളെ ഡ്രീം ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ നിങ്ങളെ വില കൽപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, സൂൺ എന്നുള്ളൊരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കാർഡ്സിൽ നിന്നെല്ലാം തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ഒരു യൂണിവേഴ്സ് സൈൻ കാണിക്കുന്നതാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു ലൈഫിന് ഈ ഒരു ഇപ്പോൾ ഒരു സെപ്പറേഷൻ ആണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ വീണ്ടും ഒന്നാവേണ്ടവർ തന്നെയാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് തന്നെ പോകേണ്ടവരാണെന്ന് നമുക്ക് വീണ്ടും വീണ്ടും യൂണിവേഴ്സ് സൈൻ കാണിക്കുന്നതാണ്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് നമുക്കിവിടെ ഈ റീഡിങ്ങിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ എന്തെങ്കിലും ഒരു ബാഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ആണ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം എല്ലാം തന്നെ നിങ്ങൾ മറക്കുക. Because ഫ്യൂച്ചറിൽ ഇതെന്തായാലും നല്ല രീതിയിൽ ബെറ്ററായിട്ട് വരും വരും എന്നാണ് നമുക്ക് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻ എന്താണോ അതൊക്കെ നിങ്ങൾ മറക്കുക. ഈ ഒരു ആ ഒരു സാഹചര്യത്തോട് നിങ്ങൾ ക്ഷമിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ, അവസാനിച്ചിരിക്കുകയാണ് റീഡിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു.